വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ പൊതുജനങ്ങൾ എല്ലാവരും തന്നെ കാത്തിരിക്കുന്ന ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വലിയൊരു പ്രഖ്യാപനമാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ പൊതുജനങ്ങളും ഈ പ്രധാനപ്പെട്ട പദ്ധതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഈ പദ്ധതിയിലേക്ക് ഇപ്പോൾ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഒരു പദ്ധതി ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ കീഴിൽ, അതായത് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കണമെന്ന് രാഷ്ട്രപതി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പാർലമെന്റിന്റെ ഇരു സഭകളിലും സംയുക്ത യോഗങ്ങളിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി. ലോകത്ത് തന്നെ ഏറ്റവും വലിയ പൊതുജന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അല്ലെങ്കിൽ പൊതു ജനക്ഷേമ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്ന് പറയുന്നത്. ഇതൊരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. ഓരോ കുടുംബത്തിനും പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഈ സേവനത്തിന്റെ ഗുണഫലം രാജ്യത്ത് പന്ത്രണ്ട് കോടിയോളം കുടുംബങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ സൗജന്യ ആരോഗ്യ സേവനങ്ങൾ രാജ്യത്ത് അൻപത്തഞ്ച് കോടിയോളം ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നു, രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിക്ക് കീഴിൽ ഒരു കുടുംബത്തിന് അഞ്ചു വർഷം അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കവറേജ് ആണ് ലഭിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത ഒരു രൂപ പോലും നമ്മൾ ഇൻഷുറൻസ് പ്രീമിയമായി നൽകേണ്ടതില്ല എന്നുള്ളതാണ്. ആശുപത്രി ചിലവൊക്കെ വരുമ്പോൾ സാധാരണക്കാർക്ക് വലിയ സാമ്പത്തിക ബാധ്യത, ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള വലിയ ചിലവുകൾ, തിരിച്ചടികളൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കുവാനാണ് ഈ ഒരു ധനസഹായം നമ്മുടെ പലരുടെയും നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ പലരുടെയും റേഷൻ കാർഡുകളിൽ ഒളിഞ്ഞിരിക്കുന്നു ഈ ഒരു ആനുകൂല്യം. പ്രധാനമായിട്ടും നിങ്ങളുടെ റേഷൻ കാർഡിൽ പറഞ്ഞ ഈ സീലുകൾ ഇപ്പോൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ യോഗ്യരാണ്. നാൽപ്പത് ശതമാനത്തോളം ആളുകൾ നിങ്ങൾ പോലും അറിയാതെ ഈ ഒരു പദ്ധതിയിൽ അംഗങ്ങളായിട്ടുണ്ട്. പ്രധാനമായും സാമ്പത്തികമായി ദുർബലരായവർ അടിസ്ഥാന ആരോഗ്യ സൗകര്യങ്ങളൊക്കെ ലഭ്യമാക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് യോജന. ഈ പദ്ധതി പ്രകാരം അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയാണ് നമ്മുടെ കുടുംബങ്ങൾക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, ഒരുപാട് ജനങ്ങൾക്ക് നേട്ടങ്ങളും ആനുകൂല്യങ്ങളും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതുകൂടാതെ തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും മറ്റു പല ആനുകൂല്യങ്ങളും ഇനി ലഭിക്കുവാനായി പോകുകയാണ്. ഈ ഒരു സാഹചര്യം കൂടിയാണ് ഈ വർഷം മുതൽ ആരംഭിക്കുന്നത്. അതായത് ഈ ഒരു പദ്ധതിയുടെ പേര് തന്നെ മാറാൻ പോവുകയാണ്. ആയുഷ്മാൻ കാർഡ് എന്നായിരിക്കും ഇപ്പോൾ മാറിയിട്ടുള്ള പദ്ധതിയുടെ പേര് എന്നാണ് സൂചനകൾ. ഇനി അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ ലോഗോയും ഇതിന്റെ അപേക്ഷകൾ ഓൺലൈൻ വഴിയായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പ് വന്നാൽ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക.